നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ ഏത് കാലഘട്ടം മുതലാണ് ഈ പ്രശ്നങ്ങൾ രൂക്ഷമായത്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്നെങ്കിലും തീരുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ആഗോളതലത്തിൽ പല രാജ്യങ്ങളും രാജ്യപ്രതിനിധികളുമൊക്കെ യൂറോപ്യൻ യൂണിയനും അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസും അടക്കമുള്ള സംവിധാനങ്ങളിൽ കാലങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് കൃത്യമായ മറുപടി ഇന്ത്യക്കുണ്ട്, എന്നാൽ പാകിസ്ഥാന് ഇല്ല എന്നതാണ് പലകുറി നമ്മൾ നമുക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം. അതായത് ഇത് ഒരു പ്രദേശത്തിന്റെ വിഷയമല്ല, ഇത് കാശ്മീരിന്റെ വിഷയമല്ല, ഇത് ഇന്ത്യ എന്ന രാജ്യത്തോട് ജിഹാദിസം, മതഭീകരവാദം ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാനും ഇന്ത്യ എന്ന രാജ്യത്തെ തകർക്കാനുമുള്ള പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രത്തിന്റെ ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇരു രാജ്യങ്ങളും തമ്മിലും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഈ അന്താരാഷ്ട്ര പഠന വിദഗ്ധരൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം യൂറോപ്യൻ യൂണിയനിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കർ കാര്യങ്ങൾ വ്യക്തമാക്കി. ഇത് ഇന്ത്യയും പാകിസ്ഥാനും അല്ലെങ്കിൽ രണ്ട് സ്റ്റേറ്റുകൾ, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല. ഇത് ഇന്ത്യ എന്ന ജനാധിപത്യ മതേതര രാഷ്ട്രവും ടെററിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ആ ഒരവസ്ഥ, ഇത് തമ്മിലുള്ള പ്രശ്നമാണ്. ടെറർ സൃഷ്ടിക്കുക, ഭീകരത ഉണ്ടാക്കുക, മതഭീകരതയെ വച്ചു പുലർത്തുക, അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക, ഇന്ത്യയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക, ഇന്ത്യയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുക, ഇതൊക്കെയാണ് കാലങ്ങളായി ഈ ടെററിസ്ഥാൻ എന്ന പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യമാണ് എസ് ജയശങ്കർ യൂറോപ്യൻ യൂണിയനിൽ വ്യക്തമാക്കിയത്.
I'd like you to understand, this is not a conflict between two states per se. This is actually a response to the threat and, and to the practice of terrorism. So uh, I would urge you to make it, don't think of it as India-Pakistan, think of it as India-Terroristan. You will then appreciate it.
തീർച്ചയായിട്ടും ഇത് വാസ്തവം തന്നെയാണ്. ടെറർ, ഭീകരത കയറ്റിവിടുന്നു. ലോകം മുഴുവൻ ഭീകരത കയറ്റി അയക്കുന്ന ഒരു രാഷ്ട്രം, ലോകം തന്നെ വെറുക്കുന്ന ഒരു രാഷ്ട്രം, യാതൊരു നിലവാരവുമില്ലാത്ത, യാതൊരു ഗുണവുമില്ലാത്ത, ലോകത്തിനോ അവനവന്റെ രാജ്യത്തിനോ ഗുണമില്ലാത്ത, കാരണം ഇവർ ഈ ടെററിസം കയറ്റി അയക്കുന്നതിനും അവർ യുദ്ധം ചെയ്യാനുള്ള ഉപകരണങ്ങൾ വാങ്ങുന്നതിനും തോന്നിയാസം കാണിക്കുന്നതിനും കോടികൾ അവർ നികുതി പണം ഉപയോഗിക്കുന്നു. എന്നാൽ അവിടുത്തെ ജനങ്ങൾ നാൽപ്പത്തിയഞ്ച് ശതമാനത്തോളം പട്ടിണിയിലാണ്. വ്യക്തമായ റിപ്പോർട്ടുണ്ട്. ഇത് വെറുതെ പറയുന്നതൊന്നുമല്ല. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, അതായത് സാധാരണ ജനതയെ കുരുതി കൊടുത്തുകൊണ്ട് അവരെ ചട്ടുകമാക്കിക്കൊണ്ട് ഭീകരതയ്ക്ക് വളം ഇട്ടുകൊടുക്കുക, ഭീകരതയെ ഇന്ത്യക്കെതിരായി ഉപയോഗിക്കുക എന്ന തോന്നിയാസവും തെണ്ടിത്തരവുമാണ് ഈ ടെററിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം. അത് അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല എങ്കിൽ പോലും കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു, ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത് യൂറോപ്യൻ യൂണിയന്റെ റിപ്പോർട്ട് പ്രകാരം.
കാരണം ലോകരാജ്യങ്ങളുടെയൊക്കെ തന്നെ പരസ്പര സഹകരണത്തിലുമൊക്കെയാണ് ലോകം തന്നെ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളും പാകിസ്ഥാനെ പോലുള്ള രാജ്യങ്ങളും ഒക്കെ പലയിടത്തുനിന്നും പല രീതിയിലുള്ള സഹായങ്ങളൊക്കെ തന്നെ വാങ്ങാറുണ്ട്. ഇന്ത്യ പലപ്പോഴും അങ്ങോട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. ഇന്ത്യക്ക് പഴയ പോലെയുള്ള ഈ സ്ഥിരം സഹായം അഭ്യർത്ഥിക്കലും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം ഇന്ത്യ ഒരു സ്വയം വളരുന്ന ശക്തിയായി, സ്വയം നിലനിൽക്കുന്ന നട്ടെല്ലുള്ള ഒരു ശക്തിയായി എന്നേ പരിണമിച്ചു കഴിഞ്ഞു. അതിനിടയ്ക്കാണ് ഈ ടെററിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ ഇത്തരം കാര്യങ്ങളുമായി ഇന്ത്യക്കെതിരെയും ലോകത്തിനെതിരെയും നീങ്ങുന്നത് എന്ന കാര്യമാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി യൂറോപ്യൻ യൂണിയനിൽ പറഞ്ഞത്. അത് സത്യമാണ്, വാസ്തവമാണ്. ടെററിസ്ഥാൻ ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ല. ഇത് ഇന്ത്യ എന്ന രാജ്യവും ടെററിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രവും തമ്മിലുള്ള പ്രതിസന്ധിയാണ്. അവരിത് തുടരുക തന്നെ ചെയ്യും. നമ്മൾ അതിശക്തിയായി തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കും. ലോക ജനത, ലോകരാജ്യങ്ങളൊക്കെ തന്നെ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു ഇപ്പോൾ. ഈ ടെററിസ്ഥാൻ എന്ന് പറയുന്ന പാകിസ്ഥാൻ ഏതാനും നാളുകൾ മാത്രമേ അവശേഷിക്കൂ എന്ന സൂചന കൂടി ലോകരാജ്യങ്ങളൊക്കെ തന്നെ നൽകുന്നുണ്ട്. അന്താരാഷ്ട്ര നയതന്ത്ര വിദഗ്ധരും നൽകുന്നുണ്ട്. ടെററിസ്ഥാൻ ഇനി അധികം കളിക്കില്ല, കളി പഠിപ്പിക്കുക തന്നെ ചെയ്യും.